Hi friends, എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ പുതിയ വീഡിയോ ആണിത്. അപ്പോൾ കഴിഞ്ഞ വീഡിയോ എല്ലാവരും കണ്ടു കാണും. അത് നമ്മൾ കൊല്ലം ജില്ലയിൽ Pathanamthitta ജില്ലയിൽ നിന്ന് കയറി കൊല്ലം ജില്ലയിൽ അതിർത്തി വനത്തോട് ചേർന്നിട്ടുള്ള പുന്നല പാടം ആ ഭാഗത്തൂടെ പത്തനാപുരത്ത് വന്നിറങ്ങുന്ന ആ ഒരു വീഡിയോ ആയിരുന്നു. അപ്പം നമ്മൾ വീണ്ടും ഇന്ന് കൊല്ലം ജില്ലയിൽ തന്നെയാണ് ഉള്ളത്. കൊല്ലം ജില്ല എന്ന് പറയുമ്പോൾ കൊട്ടാരക്കരയ്ക്ക് കുറച്ച് ഉള്ളിലേക്ക് കയറിയാൽ അവിടെ കുറച്ച് കാഴ്ചകളൊക്കെ ഉണ്ട്. കുറേ കുന്നും മലയും കാടുമൊക്കെ ആയിട്ട് കുറച്ച് കാഴ്ചകളുണ്ട്. ആ കാഴ്ചകൾ ഇതുവരെ നമ്മൾ എക്സ്പ്ലോർ ചെയ്തിട്ടില്ല. അധികം ആരും എക്സ്പ്ലോർ ചെയ്യാത്ത ചില കാഴ്ചകളാണിത്. പ്രധാനമായും നമ്മൾ പോകുന്ന കടൽ കാണിപ്പാറയാണ്. കടൽ കാണിപ്പാറ കാണാൻ പോകുന്നതിൻ്റെ ഒരു വിരോധാഭാസം നമുക്ക് അങ്ങോട്ട് ചെന്നാൽ മനസ്സിലായി. ഇതാ ഇവർ പറയും.
വരട്ടെ വരട്ടെ. ഞങ്ങൾ ഈ സ്ഥലങ്ങൾ കാണാൻ വേണ്ടി വന്നതാ. ഹായ്. പിന്നല്ലാതെ അതൊന്നും കുഴപ്പമില്ല കേട്ടോ. ഹായ് മോനു. ആ, അതിലുണ്ടോ? ആ ആ പോത്ത്. ആ, അത് കൂടുതൽ വന്നിട്ടില്ലെന്ന് തോന്നുന്നല്ലേ? ഞാൻ ആദ്യമായിട്ട് കേൾക്കുക. പക്ഷെ യൂട്യൂബ് വന്നിട്ടില്ല. കഴിഞ്ഞ ആഴ്ച ഞങ്ങൾ ഇവിടെ പച്ചയമ്പലം പോയി. പച്ചയമ്പലം കേട്ടിട്ടുണ്ടോ? പച്ചയമ്പലം കേട്ടിട്ടുണ്ടോ? പിന്നെ അച്ഛൻ്റെ പേരെന്തുവാ? സോമൻ. ചേച്ചിയുടെ? ശശിയോ? അരുണിമ. ആ കുഞ്ഞു ദേവാംശം. ഓക്കെ.
അപ്പം ഞാൻ പറഞ്ഞല്ലോ, കടൽ കാണിപ്പാറ കാണാൻ വേണ്ടിയാണ് വന്നത്. കടൽ കാണിപ്പാറയുടെ ഏകദേശം നിയറസ്റ്റ് ലൊക്കേഷനിലാണ് നമ്മൾ എത്തിച്ചേർന്നത്. അവിടെ എത്തിയപ്പോഴാണ് അതിൻ്റെ ഒരു വിരോധാഭാസം മനസ്സിലാവുന്നത്. കാരണം കടൽ കാണിപ്പാറ എന്നത് ഒരു എപ്പോഴും വലിയ ഒരു മനോഹരമായിട്ടുള്ളൊരു പ്ലേസൊന്നുമല്ല, ഒരു പാറ മലയാണ്. പക്ഷേ അവിടുത്തെ കാഴ്ചകൾ കണ്ടിട്ട് ഏതോ ഒരു മനുഷ്യൻ അവിടെ ചെന്നിട്ട് കടൽ കാണിപ്പാറ എന്ന പേര് അതിന് ഇട്ടു എന്നതുകൊണ്ടാണ് കടൽ കാണിപ്പാറ എന്നൊരു വ്യൂ പോയിൻ്റായിട്ട് അത് മാറിയത്.
അപ്പൊ അടിപൊളി
അത് ഗൂഗിൾ മാപ്പിൽ അങ്ങനെ തന്നെ അടയാളപ്പെടുത്തിയിട്ടുണ്ട്. പക്ഷേ അവിടെ പോകുന്നത് ഇച്ചിരി റിസ്ക്കാണ്, തന്നെയല്ല അത് കാണാൻ വലിയ കാഴ്ചയൊന്നും ഇല്ല എന്നാണ് ഇവർ പറഞ്ഞത്. അപ്പം ഇവിടെ വരെ വന്നല്ലോ, യാത്ര ബുദ്ധിമുട്ടായി എന്ന് മനസ്സിലായി. അപ്പം നമുക്ക് ഇവർ ഒരു വഴി പറഞ്ഞു തന്നു, ഒരു സ്ഥലം പറഞ്ഞു തന്നു.
ആയിക്കോളൂന്ന് പറഞ്ഞു.
ആ സ്ഥലത്തിലെ കാഴ്ചകൾ എങ്ങനെയുണ്ട് എന്ന് കാണാൻ വേണ്ടിയാണ് നമ്മളിപ്പോൾ പോകുന്നത്. അപ്പോൾ ഇത് ഡബ് ചെയ്യുന്നതായതുകൊണ്ട് തന്നെ പറയാം, ആ കാഴ്ച അതിമനോഹരമാണ്, കാണാൻ ഉള്ള ഒരു കാഴ്ച തന്നെയാണ്.
ആ, ഞാൻ
അപ്പോൾ അത് ആ വഴി ആ സ്ഥലം പരിചയപ്പെടുത്തി തന്നതിന് അവരോട് നമ്മൾ ഒരുപാട് നന്ദിയുള്ളവരാണ് കേട്ടോ. അപ്പോൾ അവർ ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ തീർച്ചയായും അവരത് കമൻറ്റ് ചെയ്യുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ നമുക്ക് എവിടേക്കാണ് പോകുന്നതെന്നുള്ള ആ ഒരു കാഴ്ച, ആ മനോഹരമായ കാഴ്ച കാണാം. വായോ. വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, അതുപോലെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തണം കേട്ടോ.
ശ്രീ ഭൂതനാഥ സ്വാമി ക്ഷേത്രം അല്ലേ? ഓ, അതാ.
ഫ്രണ്ട്സ്, അപ്പം ദേ പുതിയ വീഡിയോയ്ക്ക് ഏവർക്കും സ്വാഗതം. നമ്മൾ യാത്ര തുടങ്ങിയത് കണ്ടായിരുന്നല്ലോ, വണ്ടിയിലൊക്കെ നമ്മൾ ഇത്രയും ദൂരമൊക്കെ വന്നിട്ട് ഇപ്പോൾ കൊട്ടാരക്കരയ്ക്ക് കുറച്ചിപ്പുറത്ത് അല്ലേ, മുകളിലേക്ക് കയറി വന്നിട്ട് കടൽ കാണിപ്പാറ കാണാൻ പറ്റുമെന്നൊക്കെ പറഞ്ഞാണ് വന്നത്. കടൽ കാണിപ്പാറ അവിടെ വന്നപ്പോഴാണ് അറിയുന്നത് വെറും ഒരു ആരുടെയോ തലയിൽ ഉദിച്ച ഒരു ബുദ്ധിയായിരുന്നു. റബ്ബറൊക്കെ വെട്ടിയിരുന്ന സമയത്ത് കാണാനൊക്കെ അത്യാവശ്യം വ്യൂ ഒക്കെ ഉണ്ടായിരുന്നു. ഇപ്പം റബ്ബറൊക്കെ വളർന്നു കയറിയപ്പം വ്യൂ ഒക്കെ നഷ്ടപ്പെട്ടു. അത് തന്നെയല്ല, പാറ പൊട്ടിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യം കൂടെയാണിപ്പോൾ. അങ്ങനെ കടൽ കാണിപ്പാറയുടെ കാഴ്ചകൾ അവിടെ അവസാനിച്ചു. അപ്പം ഞങ്ങളിതാ വന്നിരിക്കുന്നത് ശ്രീ ഭൂതനാഥ ക്ഷേത്രം. കറക്റ്റ് പറയാൻ ശ്രീ ഭൂതനാഥ ടെമ്പിൾ.
എവിടെയാണ് ഇതിൻ്റെ സ്ഥലം എന്നൊക്കെ ചോദിച്ചാൽ അല്ലേ, റോഡിൽ നിന്ന് ഇങ്ങനെ സ്റ്റെപ്പാണ് മുകളിലോട്ട്. സ്റ്റെപ്പ് കയറി നമ്മളിങ്ങനെ ഒരു പക്ഷേ നമ്മൾ മേളിൽ ചെന്ന് കഴിഞ്ഞാൽ നമുക്ക് കടൽ കാണിപ്പാറ കാണാൻ പറ്റുമെന്ന് തോന്നുന്നു ഒരു സൈഡേ. നമ്മൾ സ്റ്റെപ്പ് കയറി പോവുകയാണ്. അപ്പം ശ്രീ ഭൂതനാഥ ടെമ്പിളിൻ്റെ കാഴ്ചകൾ നമ്മൾ കാണാൻ പോവുകയാണ്. അപ്പോൾ ഈ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക കേട്ടോ. ഇത് നമ്മളെ സംബന്ധിച്ചിടത്തോളം ഈ ഭാഗത്തെ ഇവിടെ ഒരു ക്ഷേത്രം, ഇങ്ങനൊരു മലമുകളിലൊരു ക്ഷേത്രം നമുക്ക് അറിയത്തില്ല. പക്ഷേ യാദൃച്ഛവശാൽ അത് നമുക്ക് കണ്ടെത്തി. കാവാണ് എന്തത് കാവ്. 500 പടി കാണും അല്ലേ? പിടിച്ചോ, ചെറുവാ. ഇവിടേക്കുള്ള വഴി ഇറങ്ങി വന്ന ഒരു അതാന്ന് തോന്നുന്നു ഈ കടൽ കാണിപ്പാറ ഭാഗം അല്ലേ? അവിടെ നിന്നായിരിക്കും നമ്മൾ ഇറങ്ങി വന്നല്ലേ? ഇങ്ങേറ്റത്ത് കാണുന്ന ആ പുകയ്ക്കൊക്കെ അപ്പുറത്ത് കാണുന്ന അതായിരിക്കാം. പക്ഷെ അവിടെ വെടിയെന്നൊക്കെ പറഞ്ഞായിരിക്കും അല്ലേ? പക്ഷെ വണ്ടി ഇവിടെ വരുമായിരുന്നേ. എന്താണ് നിങ്ങളുടെ അഭിപ്രായം?
ഇങ്ങോട്ട് റൈറ്റ് കയറി വരാൻ ഓപ്ഷൻ ഉണ്ടാകും.
ഉണ്ടായിരുന്നു.
ഇത് വേറെ ലെവലൊരു അമ്പലം.
ആ തുറന്നിട്ടേ.
മുട്ടായിക്ക് ഒരു നല്ല ചെരുപ്പ് ഇട്ടുകൊണ്ട് കാട്ടിൽ മേക്കതി പോയിട്ടെ മൂന്നാമത്തെ തവണ കണ്ടത് ചെരുപ്പില്ല. പിന്നെ അവസാനം
അപ്പം വീണ്ടും നമ്മൾ സ്റ്റെപ്പ് കയറുകയാണ്. വീണ്ടും സ്റ്റെപ്പ് കയറി ചെല്ലുമ്പോഴാണ് ഇത് ആ ക്ഷേത്രം. ഒരു പാറയുടെ മുകളിലാണ് ആ ക്ഷേത്രം അല്ലേ?
അതെ
വേണ്ട, പക്ഷേ നമുക്ക് ആ പാറയിൽ ഇറങ്ങി നിൽക്കാൻ പറ്റുമെന്നറിയില്ല, പറ്റത്തില്ല.
പറ്റത്തില്ല.
പക്ഷെ താഴത്തെ നിലയിൽ ഇറങ്ങിയാൽ പറ്റുമായിരിക്കും അല്ലേ? അതൊക്കെ അവർക്കൊക്കെ പറ്റത്തുള്ളായിരിക്കും.
ആഹാ, ഇത് വേറെ ലുക്കാണ് കേട്ടോ.
സംഭവം വെറൈറ്റി ഒരു ക്ഷേത്രം. ആ ഒരു വെറൈറ്റി ക്ഷേത്രം. ഇത് 360 വ്യൂ കിട്ടുകയും ചെയ്യും.
ഇതാണ്ട് നമ്മുടെ പാറമടയുണ്ട്, അതായിരിക്കണം.
ആ ആ ഇതാ ഇതാ. ഓ, അതൊക്കെ പൊട്ടിച്ച് തീരാറായി. ഇനി അതെന്തോന്ന് കുറച്ചുകൂടെ കഴിയുമ്പോൾ ഇവിടെ മൈക്കൊക്കെ വെച്ച് തുടങ്ങും. അന്നേരം പിന്നെ നമുക്ക് ആല്.
അപ്പുറത്ത് വേറൊരു സ്റ്റെപ്പുണ്ട് ഇതുപോലെ തന്നെ. ഇതൊരു വെറൈറ്റി അമ്പലമായിട്ടാണ് തോന്നുന്നത്. ഇതുപോലൊരു അമ്പലം കണ്ടിട്ടേ ഇല്ലല്ലേ? കണ്ടിട്ടുണ്ടോ?
ഒരിക്കലും ഇല്ല.
വാവ്, വ്യൂ ആയേ നോക്കി. ബാക്കി നമുക്ക് മേളിൽ ചെല്ലുമ്പം കിട്ടും. വാ.
രാവിലെയൊക്കെ ഇവിടെ വരുന്നവര് എന്ത് ഫീലായിരിക്കില്ല.
ആ പിന്നെ മണികെട്ടാൻ തോന്നുന്നു ഇവിടുത്തെ. ആ ഓ, 18-ാം പടി തിരികെ ഇറങ്ങില്ല. ഇതാ 18-ാം പടി. പുറകോട്ടിറങ്ങണമെന്നല്ലേ?
അയ്യോ, ചെരുപ്പില്ല.
ഇല്ല ഇല്ലെന്ന്, തിരികെ ഇറങ്ങില്ല, പുറകോട്ടിറങ്ങണം. നേരെ കയറുമല്ലേ, പുറകോട്ട് ഇങ്ങനെ ഇറങ്ങണം, അതാ ഉദ്ദേശിക്കുന്നത്.
അങ്ങനെയല്ല, തിരിച്ച് ഇങ്ങോട്ട് ഇറങ്ങല്ലെന്ന്.
വാ,
എനിക്കാ വെള്ളമാണ്. നമ്മളൊക്കെ കഴിഞ്ഞ് ഷൂട്ട് ചെയ്യുന്നതിന് വേറെ വല്ല ഇഷ്യൂ ഉണ്ടോ എന്ന് പറയാൻ പറ്റത്തില്ല കേട്ടോ.
നമ്മൾ അമ്പലമൊന്നും ഷൂട്ട് ചെയ്യുന്നില്ല. വാ, ഇത് നമ്മുടെ കൊല്ലത്തെ മണികെട്ട് അമ്പലമില്ലേ, അതിൻ്റെ സംഭവമല്ലേ?
ലക്ഷമല്ലായിരിക്കും അല്ലേ?
ഇതാരും അറിയുന്നൊന്നുമില്ലേ? ഇങ്ങനൊരു കുറേ ഉണ്ടല്ലേ.
മീനത്തിലെത്തും. എന്നും വൈകിട്ട് ദൈവാരാധനയുണ്ടല്ലേ?
എല്ലാ ദിവസവും ഉണ്ട്. എല്ലാ ദിവസവും ചുറ്റുവിളക്ക് ഫുള്ളുണ്ട്.
ചുറ്റുവിളക്കുണ്ട്. ആ
പിന്നെ മകരം 1-ാം തീയതി ലക്ഷദീപം ഭയങ്കര ഇതാണ്.
ആ, മകരം ഒന്ന്.
മകരം 1.
ഓക്കെ.
ഈ ഭാഗത്ത് ഏറ്റവും ഹൈറ്റ് ഇവിടെ തന്നെയാണ് തോന്നുന്നല്ലേ? അത് ഞങ്ങൾ സത്യം പറഞ്ഞ് ഞെട്ടിപ്പോയി ആ അത്രയും സ്റ്റെപ്പും കാര്യങ്ങളും കണ്ടു കഴിഞ്ഞപ്പോൾ തന്നെ.
ആ, അവിടെ വെച്ച് നമ്മൾ കണ്ടതാ ഇതിൻ്റെ മുകൾ ഭാഗം.
ഇങ്ങനെ ഒരുപാട് സാധനങ്ങളാണ്
ഇത് കണ്ടിട്ടുണ്ട്.
ഇത് ഇങ്ങോട്ട് വന്നിട്ടില്ല, ഇത് കണ്ടിട്ടുമില്ല. ഇവിടെ വന്ന് അവിടെ വേറൊരു
കൊല്ലത്തുനിന്ന്, Pathanamthitta യിൽ നിന്ന്, കായംകുളത്തു നിന്നൊക്കെ ആൾക്കാർ വന്ന് ജീപ്പ് വന്ന് ഇതുപോലെ പിടിച്ചോണ്ട് പോയി.
ഒക്കെ വരുന്നുണ്ടല്ലേ? ചെയ്തിട്ടുണ്ടോ?
പിന്നെ ഒരുപാട് ഒരുപാട് ഇവിടുത്തെ പ്രധാന എല്ലാ ഐറ്റവും ജലധാര മുതൽ മൊത്തമുണ്ട്.
കണ്ടിട്ടില്ല. പക്ഷേ പ്രധാന പരിപാടി എന്തായിരുന്നു? മൊത്തം
എല്ലാം എന്ത് വഴിപാട് വേണേലും.
ചെയ്യാൻ പറ്റും അല്ലേ? എൻ്റെ പേരെന്തുവാ?
വേണ്ടി മണ്ഡപമായിരുന്നു.
ശിവപാർവതിമാർ കുടുംബസമേതം വന്ന്
അതായത് മുരുകനും അയ്യപ്പനും ശാസ്താവുണ്ട്.
ആ ആ
എന്നിട്ട് ഇവിടെ ചെന്നിരുന്നപ്പോൾ സ്വയംഭൂവായത്.
സ്വയംഭൂവായ. ആ
അതാണ് ആദ്യം നമ്മൾ ഇവിടെ ഒരു അയ്യപ്പന്റെ മാത്രമേ ഉള്ളൂ.
ആ ആ ഇവിടെ ഈ ഭാഗം.
ഇവിടെ എല്ലാവരും കൂടെ ഒരു കല്ലുണ്ട്.
ആ ആ
എന്നിട്ട് ആൾക്കാർ വന്ന് കരിക്കടിക്കും, വിളക്കും കത്തിച്ച് കരിക്കടിക്കും.
ആ ഇതായി.
പിന്നെയാണ് ദേവപറ്റം ക്ഷേത്രങ്ങളുടെ ഇത് പണി.
ആ ആ
ഇത് പണി കഴിഞ്ഞപ്പോഴാണ് പറഞ്ഞപ്പോൾ ഇവിടെ മാത്രമേ
ഓക്കെ.
അയ്യപ്പനും മുരുകനും പാർവതിയും
ആ വേണം, കുടുംബമായിട്ട് തന്നെ വേണം.
ഒരു കുടുംബസഹിതം കെട്ടി. പിന്നെ അതേപോലെ തന്നെ ആദ്യ പടിയും അയ്യപ്പന് ഏർപ്പെട്ടതുപോലെ പടിയുണ്ടാക്കും.
ഉം, ഉം. ഓക്കെ.
അങ്ങനെ ചെയ്ത് കഴിഞ്ഞപ്പോൾ ദേവസ്വം ട്രസ്റ്റ്.
ആ അത് ശരി. ഓക്കെ.
അങ്ങനെയാണ് പിന്നെ നാട്ടുകാരെല്ലാം കൂടെ ശേഖരിക്കുന്നത്.
ആ ഇത് ദേവസ്വം ബോർഡിൻ്റെ അല്ല, ട്രസ്റ്റിൻ്റെയാണ്.
അല്ലല്ല,
ഓക്കെ.
ട്രസ്റ്റ് ആക്കിയതാ. പിന്നെ വേറെ അല്ലാതെ
ആ ആ ട്രസ്റ്റ് ആക്കിയത് അവർ. ഇതിൻ്റെ വിശ്വാസം എന്തോ ഇവിടെ മണി കെട്ടുന്നതിൻ്റെ കാര്യസിദ്ധി പോലെ കുട്ടികളങ്ങനെ എല്ലാ രീതിയും
മണി കെട്ടുന്നത് കാര്യസിദ്ധി പൂജ. എല്ലാവരും പ്രായഭേദമന്യേ സകല ആൾക്കാരും വന്ന് കെട്ടുന്നുണ്ട്.
മണി കെട്ടിയ
95% ഫലപ്രദം.
ഫലം.
ഇതൊന്നുമല്ല, എന്ത് വഴിപാടും ആൾക്കാർ വന്ന് ഭക്തജനങ്ങൾ വന്ന് എന്ത് വഴിപാട് നടത്തിയിട്ടുണ്ടെങ്കിലും അവരെന്ത് മനസ്സിൽ ധ്യാനം കണ്ടിട്ടുണ്ടെങ്കിലും അതെല്ലാം ഇതുവരെ ഞാൻ ആ ഒരു വിശ്വാസത്തിന്റെ പുറത്ത് തന്നെയാണ് ആൾക്കാർ കെട്ടുന്നത്.
ആ എന്ത് വഴി ആ സാധിക്കും. ആ ശരി ശരി. ഇത് ട്രസ്റ്റിൻ്റെ കീഴിലായിരിക്കും ഈ എമൗണ്ടൊക്കെ അല്ലേ? വലിയ എമൗണ്ട്, വമ്പൻ എമൗണ്ട് വന്ന് കാണുമല്ലോ
കോടിക്കണക്കിന് രൂപയായിരുന്നു. ഒന്നര നാട്ടുകാരുടെ മാത്രം പൈസ, അല്ലാതെ പുറത്തൊന്നുള്ള ആരുടെയും ഇതല്ല കാര്യം.
നാട്ടുകാരുടെ. ആ ആ ആ ആ
നാട്ടുകാർക്ക് ഓരോ വീട്ടിലും കയറി നമ്മൾ 50,000, 25,000, 30,000, 10,000, 5,000 വരെയുള്ള ഒരു വീട്ടിൽ ആഴ്ചയിൽ പോയി.
ആ പിരിവെടുത്ത് ആ തുകകൾ മേടിച്ച് പിരിച്ചെടുക്കുമായിരുന്നു.
ആഴ്ചയിൽ എനിക്കുള്ള പൈസ വെച്ചേക്കുക.
മേടി ആ
അത് ശനിയാഴ്ച എല്ലാ ആഴ്ചയിലും ഒരു ദിവസം ചെല്ലും. അന്നേരം അവർ തരും. അത് നമ്മൾ അന്നേരം തന്നെ കാർഡ് കൊടുത്തിട്ടുണ്ട്, അത് എഴുതി കൊടുക്കും.
ഓക്കെ.
അങ്ങനെ എൻ്റെ പണി തുടങ്ങിയതിനൊക്കെ ഒരു ദിവസം പോലും നിർത്തി വെക്കേണ്ടി വന്നില്ല.
വന്നിട്ടില്ല. എത്ര നാളായിട്ടുണ്ട് ഈ പടിക്കെട്ട് ഇത് തീർന്നിട്ട്?
ഇതിപ്പോൾ 7 വർഷം
7 വർഷമായി. ശ്രമകരമായൊരു പണി, ഒരു ദൗത്യമായിരുന്നല്ലേ അതിൻ്റെ പിന്നിലെ.
ഇത് തുടങ്ങിയ ഒരു ദിവസം പോലും നിർത്തി വെക്കേണ്ടി വന്നിട്ടില്ല.
നിന്നിട്ടില്ല.
കാര്യം അങ്ങനെ അത്രയും നാട്ടുകാരെല്ലാം അത്ര നല്ല വിശ്വാസമാണ് സഹകരണമായിരുന്നു.
ഞങ്ങൾ അപ്പുറത്തെ റോഡിന്റെ താഴെയാണ് വണ്ടി വെച്ചത്. അവിടുന്ന് കയറിയപ്പോ തന്നെ ഇത്രയും പണി കെട്ടിയാത്തതിന്റെ കാര്യം ഓർത്ത് തന്നെ.
ആദ്യം ആ പടിയാണ് കിട്ടിയത് അവിടെ നിന്നുള്ള.
ആദ്യം ആ പടിയായിട്ട്. ആ ആ ആ
അത് കഴിഞ്ഞപ്പോഴാണ് ഇത് അത്യാവശ്യം ചെയ്ത്
ഇത് ഇപ്പൊ ഇവിടോട്ട് വരാൻ എളുപ്പം പുത്തൂർ മുക്കിൽ നിന്ന് കയറി വരുന്നതല്ലേ?
എവിടുന്ന് വരുമ്പോഴാണ്
ഞങ്ങൾ പന്തളത്തുനിന്ന്
പുത്തൂർ മുക്ക് വഴി പോരുമ്പോൾ
പന്തളത്തുനിന്ന് പുത്തൂർ മുത്തുക്കോഴി വന്നിട്ട് ഈ സ്ഥലത്തിൻ്റെ പേരെന്താ? താഴെ ബസ് വണ്ടി വരുന്നത്
പൂവത്തൂര്
ഇത് പോത്താൻ ഇത്
പോത്തറ കോട്ട
കോട്ട.
കോട്ടത്തല പടിഞ്ഞാറ് തേലപ്പുറം കിഴക്ക് രണ്ടിൻ്റെയും കൂടെ എൻ്റാണ്.
എന്താണ്? ഓക്കെ.
പിന്നെ ഈ മനക്കരക്കായി വന്നിട്ട് ഇങ്ങോട്ട് കയറുന്നത് എളുപ്പം.
ആ ആ
പിന്നെ അത് കൊട്ടാരക്കര വഴി വന്നിട്ട് അവിടെ ഇറക്കം ഇറങ്ങി വരുന്നിടത്ത് ആർച്ചുണ്ട് ഇങ്ങോട്ട് വരാൻ വേണ്ടി.
ആ അതെ, ഉണ്ട് ഉണ്ട്.
ആ,
അതിൽ നേരെ ഇങ്ങ് വന്നാൽ
ആ ആർച്ച് വഴി ഇറങ്ങി വന്നത്.
ഞങ്ങൾ അതുവഴി ഇപ്പൊ കയറി വന്നു.
എളുപ്പമാണ്. പക്ഷെ റോഡ് ഇച്ചിരി ഇപ്പം ഇച്ചിരി മോശമായെന്നുള്ളത്.
ആ കുഴപ്പമില്ല. ഞങ്ങൾക്ക് ബൈക്കായതുകൊണ്ട് വലിയ പ്രശ്നമുണ്ടായില്ല.
പടിയേക്കാ ആ അങ്ങനെ വേറെ
ആന്നല്ലേ? ഓക്കെ,
എല്ലാ വർഷവും അങ്ങനെ നൂറുകണക്കിന് ആൾക്കാർ പടി കാണുന്നുണ്ട്.
വരുന്നുണ്ട്.
ഇപ്പോൾ എല്ലാവരും വരുന്നുണ്ട്.
വൈകുന്നേരങ്ങളിൽ അത്യാവശ്യം വെളിയിൽ നിന്നൊക്കെ ആൾക്കാർ വരുന്നുണ്ടോ?
വരുന്നുണ്ട്.
വരുന്നുണ്ട്
ഞായറാഴ്ച ഭയങ്കര നല്ല തിരക്ക്, രാവിലെ നല്ല തിരക്കാണ്.
ആയിരുന്നല്ലേ? ആ അത് ശരി.
പൊതു ദിവസങ്ങളിലെല്ലാം തിരക്കാണ്, അല്ലാത്ത ദിവസം കുറവാണ്.
ആ തിരക്കുണ്ട്,
കാര്യം ഈ വാഹന സൗകര്യങ്ങളൊക്കെ എല്ലാവരും വരുന്നവർ ആട്ടോ
വാഹന സൗകര്യം കുറവാണ്. ആ അതെ അതെ. സ്വന്തം വണ്ടി ഉണ്ടെങ്കിൽ. ഈ റോഡ് എങ്ങോട്ടാണ് ചെന്ന് മുട്ടുന്നേ?
ഇതങ്ങ് നെടുവത്തൂർ.
നെടുവത്തൂർ ചെന്ന് മുട്ടും. അത് നെടുവത്തൂർ നേരെ ഇവിടെ കയറി വരാം.
ആ കയറുക.
ഓക്കെ, ഈ വഴി അങ്ങോട്ടോ?
അങ്ങോട്ട് പോയാൽ ഇവിടെ പിന്നെ ആലുംകുന്നുംപുറം.
ആലങ്കുന്നം വരാം. അത് അവിടെ ആ കൊല്ലം ഭാഗത്തുനിന്ന് വരുന്നത്.
അപ്പോൾ ഇവർ ഈ ഇവിടുന്ന് തന്നെ കണ്ട് അങ്ങോട്ട് ഇറങ്ങുന്നുണ്ട്.
ആ ആ
അത് ചെന്ന് കയറുന്ന ഇവിടെ മനക്കിടക്കാവ്.
മനകരല്ല. ആ താഴെ തൊട്ട് താഴെ. ആ ശരി ശരി.
ഈ മര റബ്ബർ ഇതൊക്കെ വന്നതിന് ശേഷം മറ്റേത് പറഞ്ഞാൽ കിലോമീറ്ററുകൾ ദൂരം കാണാൻ
ദൂരെ ദൂരെ. ആ അത് ശരി. വൈകുന്നേരങ്ങളിൽ പാട്ടൊക്കെ വെക്കുമോ? പാട്ട് അത് ഈ ഏരിയ മുഴുവൻ കേൾക്കുമായിരിക്കും അല്ലേ?
അഞ്ചരയ്ക്ക് ഇടത്തുള്ളൂ. 5:30 മുതൽ 6 മണി വരെ ഉള്ളൂ.
ആ ആ 6 മണി അരമണിക്കൂർ ആ തീർച്ചയായും തീർച്ചയായും, അതൊക്കെ ആവശ്യമാണ്.
സ്കൂളുകളിലെ കുട്ടികളൊക്കെ പഠിക്കുകയും രാവിലെ
പിന്നെ ആ അതെ അതെ അതെ.
വേറെ 1 തീയതി എന്ന് പറയുന്നത് സാധാരണ പോലെ പടി അടിച്ച് വിളക്ക് വെച്ച് കത്തിക്കുമല്ല, മൊത്തം ചട്ടിയാണ്.
പിന്നെ ഓ ആ ആ ആ
ചട്ടി ഗ്രൗണ്ടുകൾ മൊത്തം പടം വരയ്ക്കും ഭഗവാന്റെ.
അതെന്നാ ദിവസം എന്നാ
നേരമൊന്നും
നോട്ട് ചെയ്ത് വെച്ചോ കേട്ടോ. അതെന്തായാലും ഒന്ന് വരും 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 വരുമല്ലേ?
എന്നുവെച്ചാൽ വന്ന് കണ്ടാൽ നിങ്ങൾ പിന്നെ എല്ലാ വർഷവും ഇടയ്ക്ക് ഇവിടെ വരും. അത്രയ്ക്ക് നല്ലൊരു ഭയങ്കര കാഴ്ച.
ഓക്കെ ഓക്കെ. ആ ഇതിപ്പോൾ അടുത്ത ചിങ്ങം, ഇത് ചിങ്ങമല്ലേ?
കാര്യം മൊത്തം ഇത് ചിങ്ങം, കന്നി, തുലാം, വൃശ്ചികം, ധനു, മകരം.
മകരം. ആ
അന്ന് വന്നാൽ ഞാൻ നല്ല രീതിയിൽ വീഡിയോ
ആ
ഭയങ്കര പക്ഷേ
എടുക്കാം.
ആ
നേരത്തെ വരണം.
ആ, വൈകുന്നേരം
ആ വരാം വരാം വരാം. ഞങ്ങൾ ഞങ്ങൾ ഉച്ച, ഞങ്ങൾ 3 മണി കഴിയുമ്പോൾ ഇങ്ങ് വന്നേക്കാം.
വൈകുന്നേരം ഒരു 6 മണിക്ക് മുമ്പ് എത്തണം. 6 മണിക്ക് കത്തിക്കാൻ തുടങ്ങും. 6 മണിക്ക് കത്തിക്കാൻ തുടങ്ങും.
ആ
കത്തിക്കാൻ തുടങ്ങിയാൽ അപ്പോഴത്തേക്കിനൊക്കെ ഭയങ്കര തിരക്കായി. ഇവിടെ ഒന്ന് കയറാൻ ഒക്കത്തില്ല നമുക്ക്, അത്രയ്ക്ക് ഭയങ്കര തിരക്കാണ്, ഭയങ്കര തിരക്കാണ്.
തിരക്കായിരിക്കും. ഓ ശരി ശരി ശരി.
ഞാൻ വേറൊരു കാര്യം
അപ്പോൾ നമ്മൾ ഈ തടിയെല്ലാം ഇടയ്ക്കിടയ്ക്ക് കയറ് കെട്ടി അതിനെ മേളിലോട്ട് കയറ്റി കൊടുക്കും.
ആ ആ ആ നിയന്ത്രിച്ചാ കയറ്റത്തുള്ളൂ.
അല്ല, ഇവിടെ കൂടുതൽ ആൾക്കാർക്ക് തങ്ങാൻ പറ്റത്തില്ല.
ആ ഇല്ല ഇല്ല ഇല്ല,
എന്നുവെച്ചാൽ ഗ്രൗണ്ടിലെങ്ങും വേറെ ഇടം കാണത്തില്ല, മൊത്തം പടം വരച്ച് ചുറ്റി നിരത്തി കത്തിക്കുക.
ലൈറ്റായിരിക്കും.
പിന്നെ തന്നെ ഉണ്ടോ?
അല്ലല്ല,
അമ്പലത്തിൽ
അമ്പലത്തിലൊന്നും.
ഉയർന്ന സ്ഥലത്ത്, ഞാൻ ഉയർന്ന സ്ഥലത്തേക്ക് വന്നപ്പോഴാണ് ക്ഷേത്രം വന്നപ്പോഴേ
ഇത് മണ്ഡപം.
ഒരു കാര്യത്തിന് അവിടെ വെള്ളം വന്നു മഴ.
അത്യാവശ്യം
ഇതുവഴി ആ ഊണ് ഊണ് വേണം, വേണ്ട. മീനുണ്ടോ?
ഗവൺമെന്റ് വല്ലതും ഏറ്റെടുത്ത് ചെയ്യാറ്. നിങ്ങൾ കഷ്ടപ്പെട്ടുണ്ടാക്കി അതിന്റെ എവിടെ കിടന്ന് എന്തെല്ലാം നാശം ചെയ്യാൻ.
പോണമെന്ന്. ഇതിൻ്റെ യഥാർത്ഥ സ്ഥലപ്പേര് ഞാൻ പറയാം. ശ്രീ ഭൂതനാഥ സ്വാമി ക്ഷേത്രം, കോട്ടാത്തല പടിഞ്ഞാറ്, തേവലപ്പുറം കിഴക്ക്. അതാണ്.
മയിലാണേ, ഇത് ആൺമയിലല്ലേ? അത് പെൺമയിൽ, പീലിയില്ലാത്ത പെൺമയിൽ. ഫ്രണ്ട്സ്, അപ്പം ഞങ്ങൾ ഇറങ്ങുകയാണ്. ഈ കാഴ്ചകൾ ഇവിടെ അവസാനിക്കുന്നു. നമ്മളിന്ന് വന്നപ്പോൾ ഉണ്ടായിരുന്ന നമ്മുടെ പ്രതീക്ഷിച്ച പോലുള്ള കാര്യങ്ങളൊന്നും നടന്നില്ല. നമ്മൾ പ്രതീക്ഷിച്ച പോലുള്ള പല കാഴ്ചകളും നമുക്കിന്ന് കിട്ടിയില്ല. പക്ഷേ കിട്ടിയത് ഏറ്റവും മനോഹരം എന്ന് തന്നെ വിചാരിക്കാം. നമ്മൾ ഒരുപാട് ക്ഷേത്രങ്ങൾ നമ്മൾ കണ്ടിട്ടുണ്ട്. ക്ഷേത്രങ്ങളുടെ ഒരുപാട് നടന്നു പോയിട്ട് നമുക്കറിയാം, വീഡിയോ കാണുന്നവർക്കൊക്കെ അറിയാം. കിലോമീറ്ററുകളോളം ഉൾക്കാട്ടിലൂടെ നടന്ന് നമ്മൾ ക്ഷേത്രങ്ങളിലൊക്കെ എത്തിയിട്ടുണ്ട്. പിന്നെ ആനയുള്ള കാട്ടിലൂടെ മാസത്തിൽ മലയാള മാസം മാത്രം ഒന്നാം തീയതി മാത്രം പോകാൻ കഴിയുന്ന ക്ഷേത്രത്തിൽ നമ്മൾ പോയിട്ടുണ്ട്. അതേടാ ആലുവാങ്കുടി ക്ഷേത്രത്തിൽ പോയിട്ടുണ്ട്. അതുപോലെ കഴിഞ്ഞ ദിവസം പച്ചയമ്പലത്തിൽ പോയി. അങ്ങനെ പച്ചയമ്പലത്തിൻ്റെ വീഡിയോ വന്ന് കണ്ടുകൊണ്ടിരിക്കുന്നുണ്ടല്ലോ എല്ലാവരും. അപ്പോൾ ആ ക്ഷേത്രത്തിലൊക്കെ പോയിട്ടും നമുക്ക് അതിൽ നിന്നെല്ലാം വ്യത്യസ്തമായിട്ട് ഒരു ക്ഷേത്ര നിർമ്മാണത്തിൻ്റെ കാര്യത്തിൽ അത് ക്ഷേത്രം നിർമ്മിച്ചിരിക്കുന്ന രീതിക്ക് വ്യത്യസ്തമായിട്ടുള്ളൊരു കാഴ്ചയാണ് നമുക്കിവിടെ കാണാൻ കഴിഞ്ഞത്. ഞങ്ങൾക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു. വരുന്നവർക്കെല്ലാം ഇഷ്ടപ്പെടുന്നു എന്ന് വിചാരിക്കാം. എന്തായാലും ആ പാലം ഉണ്ടല്ലോ, ഈ സ്റ്റെപ്പ് അതൊന്ന്, അതുപോലെ തന്നെ അങ്ങ് മേളിലേക്ക് ക്ഷേത്രത്തിലേക്ക് ആ മല പാറയുടെ മുകളിലേക്ക് പാലം പണിതിരിക്കുന്നു, സ്റ്റെപ്പ് വഴി പാലം പണിതിരിക്കുന്നു. കോടികളുടെ ചിലവ് മുടക്കി ചെയ്ത സംഭവമാണ്. അപ്പോൾ അത് വലിയൊരു സംഭവം തന്നെ. ഓക്കെ, അത് ഇന്നിനിയും വേറെ കാഴ്ചകളൊന്നും കാണാൻ പറ്റില്ല. നിങ്ങൾ ഇന്നിപ്പോൾ ഇവിടെ ചെല്ലാം അവസാനിപ്പിക്കുക, തിരിച്ചു പോവുക. മണി 6ആയി. ഇനി നമ്മുടെ ഈ ഭാഗത്ത് കൊട്ടാരക്കര, കൊല്ലം, തിരുവനന്തപുരം ഭാഗത്തെ കാഴ്ചകൾ ഒരുപാട് ബാക്കി നിൽക്കുക. നമ്മൾ ഈ ഭാഗത്തേക്കൊന്നും അധികം എക്സ്പ്ലോർ ചെയ്യാൻ വന്നിട്ടില്ല. അപ്പോൾ ഇനിയും നമുക്ക് കുറച്ച് കാഴ്ചകളൊക്കെ കുറച്ച് വരും ദിവസങ്ങളിൽ നമുക്ക് ഈ ഭാഗത്ത് ഉണ്ടാവും. എല്ലാവരും കാണുക, സപ്പോർട്ട് ചെയ്യുക. പുതിയ പുതിയ സ്ഥലങ്ങൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ പറയാം. ഇപ്പം തന്നെ ഈ ഒരു ക്ഷേത്രത്തെക്കുറിച്ച് ഞങ്ങൾ അറിഞ്ഞത് അവിടെ ഒരു വന്നപ്പോൾ ഒരു ഫാമിലി നമ്മളോട് പറഞ്ഞാണ്. അപ്പം അവർ പറഞ്ഞിട്ടുണ്ട്. അതുപോലെ ഓരോരുത്തരും അവരവരുടെ ഭാഗങ്ങളിൽ സ്ഥലങ്ങളിലൊക്കെ ഉള്ള ഇതുപോലുള്ള സ്ഥലങ്ങളും ഒക്കെ ഉണ്ടെങ്കിൽ നമുക്ക് പറഞ്ഞ് പരിചയപ്പെടുത്തി തരിക. ഞങ്ങൾ വരാം, ഞങ്ങൾക്കൊരു റീഫ്രഷ് ആവും, നിങ്ങൾക്കൊരു റീഫ്രഷ് ആവും, അല്ലേ? 10 പേര് കാണുമ്പോൾ അതുമൊരു സന്തോഷം. അപ്പോൾ ഇതാ നമ്മൾ ഈ സ്റ്റെപ്പെല്ലാം ഇറങ്ങി ഇതാ താഴെ വന്നു. താഴെ വന്നിട്ട് കമാനമാണ്. നമ്മൾ റോഡിലേക്ക് ഇറങ്ങിയിട്ട് ബൈക്ക് അവിടെ വെച്ചിരിക്കുന്നത്. ഒറ്റ പോക്ക് പ്രാവ്.